ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യലായിട്ട് തയ്യാറാക്കുന്ന പതിമൂന്നാമത്തെ റെസിപ്പി ഈ ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സദ്യയിൽ ഏറ്റവും കളർഫുള്ളായിട്ടുള്ളൊരു കറിയാണ് ബീട്രൂട്ട് പച്ചടി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ അതിനായിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ഞാൻ ഇതിന് മുന്നേ ബീട്രൂട്ട് പച്ചടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ബീട്രൂട്ട് ചീവിയാണ് എടുക്കുന്നത്. അത് അത് ഇച്ചിരി പാടുള്ള ഇതാണ്, കുറച്ച് സിമ്പിളായിട്ടുള്ള രീതിയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ അതാ നമ്മൾ ബീട്രൂട്ട് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്തതിന് ശേഷം അത് വേവിക്കാൻ വേണ്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കുക. അതിനായിട്ട് ഒരു അര കപ്പ് തേങ്ങയും ഒരു പച്ചമുളകും ഒരു അര ടീസ്പൂൺ ജീരകവും പിന്നെ ഒരു കാൽ ടീസ്പൂൺ കടുകും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ചേർത്തതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ബീട്രൂട്ട് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെന്ത് വന്നിട്ടുണ്ടോ എന്നൊന്ന് സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പിച്ചാത്തി വെച്ചിട്ടോ കുത്തി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും വെന്തിട്ടുണ്ടോ എന്ന്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാവേ. എന്നിട്ട് നല്ലതുപോലെ മിക്സി ജാറിലിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വേവിച്ച അതേ ചട്ടിയിലോട്ട് തന്നെ അരച്ചത് ചേർത്ത് കൊടുക്കുവാണ്. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, ആ അരപ്പും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതവിടെ കിടന്ന് നല്ലപോലെ തിളക്കട്ടെ. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് തൈരാണ് വേണ്ടത്. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് തേങ്ങയുടെ അരപ്പാണ് എടുത്തിരിക്കുന്നത്. അതിനായിട്ട് അര കപ്പ് തൈരാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒന്ന് കുറുകിയതിന് ശേഷം വേണം തീ ഓഫ് ചെയ്യാൻ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തൈര് ഒഴിച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ ഇത് ലൂസാകും. അപ്പോൾ നമ്മൾ സദ്യയിൽ ഇലയിൽ വിളമ്പുന്ന സമയത്ത് ഇങ്ങനെ ഒഴുകി പോകുന്ന ആ ഒരു പരുവമായിരിക്കരുത്. അതുകൊണ്ടാണ് കുറച്ച് കുറുകിയതിന് ശേഷം തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നല്ലപോലെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വേണം തൈര് ചേർത്ത് കൊടുക്കാൻ. അല്ലൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ പെട്ടെന്ന് പിരിഞ്ഞു പോകും. നമ്മളിപ്പോൾ ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ പെട്ടെന്ന് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. തീ ഓഫ് ചെയ്തതിന് ശേഷം നല്ലപോലെ തൈര് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണേ. നല്ല സ്പീഡിൽ തന്നെ ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തൈര് നമുക്ക് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി അതിനകത്തേക്ക് കടുക് വറുത്ത് ചേർക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കടുക്, ഉഴുന്നുപരിപ്പ്, ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ആ പച്ചടിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ സദ്യ സ്പെഷ്യലായിട്ടുള്ള ബീട്രൂട്ട് പച്ചടി സിമ്പിളായിട്ടുള്ള രീതിയിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഫേസ്ബുക്ക് പേജുണ്ട്, അത് ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഫേസ്ബുക്ക് പേജിൽ നിന്നാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളിതിന് മുന്നേ ഓണത്തിൻ്റെയൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇനിയും ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you, bye.